So welcome back to AIMS Study Centre Palakkad. Okay, അപ്പോൾ നമ്മളിപ്പോൾ റിവിഷൻ സീരീസാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് റിവിഷൻ സീരീസിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഏകദേശം നാൽപ്പത്തി അഞ്ച്, ഏകദേശമല്ല കൃത്യം ഓരോ റിവിഷൻ സീരീസിൽ നിന്നും പതിനഞ്ച് ചോദ്യങ്ങൾ വീതം കണ്ടു. ഈ പതിനഞ്ച് ചോദ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള വിശാലമായൊരു ക്ലാസ്സാണ് നമ്മളെടുത്തത്. അല്ലാതെ വെറും പതിനഞ്ച് ചോദ്യങ്ങൾ പറയുകയും അതിൻ്റെ ഉത്തരം പറയുകയല്ല ചെയ്തത്. ഓക്കെ, സോ ഇവിടെയും നമ്മൾ റിവിഷൻ നമ്പർ റിവിഷൻ സീരീസ് ഫോറിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് വൈജ്ഞാനിക വികാസം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം, അതായത് കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ cognitive constructivism as well as social constructivism. ഇത് വലിയൊരു ചാപ്റ്ററാണ്. പക്ഷേ റിവിഷന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്നും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ ഈ റിവിഷൻ സീരീസിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ഓക്കെ, ഞാൻ ഒരു ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രിസംഷൻ വെച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, മാത്രമല്ല ഈ റിവിഷൻ സീരീസിലെ ചോദ്യങ്ങൾ നിങ്ങൾ ഗ്രഹിച്ചാൽ, മനസ്സിലാക്കിയാൽ, അതിൻ്റെ ആശയം ഗ്രഹിച്ചാൽ നിങ്ങൾക്ക് മറ്റു പല ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മനസ്സിലായില്ലേ? അല്ലാതെ ഒരു ചോദ്യം അതിനുള്ള ഉത്തരം, അടുത്തൊരു ചോദ്യം അതിനുള്ള ഉത്തരം, ഈ രീതി നിങ്ങൾ സൈക്കോളജിയിൽ ഒരിക്കലും പാലിക്കരുത്. അത് ശരിയായ രീതിയല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഓരോ ചോദ്യം എടുക്കുക, ആ ചോദ്യത്തിൻ്റെ ഉള്ളിലെ വിശദാംശങ്ങൾ, അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഇൻറ്റേർണൽസ് എന്ന് പറയും. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിൻ്റെ ഉള്ളിലെ ഇൻറ്റേർണൽസ് ആൻഡ് വെർട്ടിക്കൽസ്, അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, അങ്ങനെ ഒരു ആശയം ഗ്രഹിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമാനമായ ഏത് ചോദ്യം വന്നാലും ഉത്തരം എഴുതാൻ വേണ്ടി പറ്റൂ. So without wasting much time, I am going to the first question. Okay, നോക്കുക. പുതിയ അറിവുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ നിലവിലെ സ്കീമയിലുണ്ടാവുന്ന പരിഷ്കരണമാണ്. അതായത് പിയാഷെ തന്നെ പറയുന്നു, Piaget, you should know basically a biologist.
ഒരു സൈക്കോളജിസ്റ്റൊക്കെ തന്നെയാണ് പിയാഷെ. പക്ഷേ പിയാഷെ ബേസിക്കലി അടിസ്ഥാനപരമായ ഒരു ബയോളജിസ്റ്റാണ്. അപ്പൊ പിയാഷെ പറയുന്നത് every child is born with a biological schema. അപ്പോൾ ഓരോ കുട്ടിയും ജനിച്ചു വീഴുമ്പോൾ, ചെറിയ കുട്ടിയില്ലേ, ചെറിയ കുട്ടി ജനിച്ചു വീഴുമ്പോൾ തന്നെ കുട്ടിയുടെ കോഗ്നിറ്റീവ് സ്ട്രക്ചറിൽ ഒരു കോഗ്നിറ്റീവ് സ്കീമയുണ്ട്. അതിനെ അദ്ദേഹം പറഞ്ഞ പേര് ബയോളജിക്കൽ സ്കീമ എന്നാണ് പറയുന്നത്. So every child is born with a biological schema. Agree? Okay. ഇനി പിന്നീട് കുട്ടി ചുറ്റുപാടുകളുമായി ബന്ധപ്പെടുമ്പോൾ പുതിയ അറിവുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഇതിനാണല്ലോ അദ്ദേഹം അസിമിലേഷൻ എന്ന് വിളിച്ചത്. അതെ, അസിമിലേഷൻ എന്ന് വിളിച്ചത്. ഈ അസിമിലേഷൻ നടക്കുമ്പോൾ നിലവിലെ സ്കീമയിലേക്ക് കൂടുതൽ അറിവുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ നിലവിലെ സ്കീമയിൽ ചില പരിഷ്കരണങ്ങളും നവീകരണങ്ങളും ആവശ്യമാണ്. ശ്രദ്ധിക്കുക, it's quite simple. ഇതിൽ വലിയൊരു കാര്യമൊന്നുമില്ല. അതായത് നിലവിലെ സ്കീമയിലേക്ക് പുതിയ അറിവുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ നിലവിലെ സ്കീമയിൽ എന്താവശ്യമാണ്? ചില പരിഷ്കരണങ്ങളും നവീകരണങ്ങളും ആവശ്യമാണ്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ ഒരു ബുക്ക് ഷെൽഫ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വസ്ത്രങ്ങളൊക്കെ വെക്കുന്ന ഒരു അലമാരയുണ്ട്. അപ്പോൾ ഈ അലമാരയിൽ വസ്ത്രങ്ങളുണ്ട്, ഈ അലമാരയിൽ ബുക്കുകളുണ്ട്. നിങ്ങൾക്ക് കുറെ കുറച്ചുകൂടി ബുക്കുകൾ അതിലേക്ക് കൂട്ടിച്ചേർക്കണം. സ്വാംശീകരിച്ച് പുതിയ അറിവുകൾ കൂട്ടിച്ചേർക്കുന്നത് പോലെ കുറച്ചുകൂടി ബുക്ക് നിങ്ങൾക്ക് അതിലേക്ക് ചേർത്ത് വെക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിലേക്ക് കൂടുതൽ ഡ്രസ്സ്, വസ്ത്രം നിങ്ങൾക്ക് കയറ്റി വെക്കണം. So what you will you will do? Normally ഇപ്പോൾ അലമാരയിൽ വസ്ത്രങ്ങൾ ഇത്ര വരെ ഉണ്ടെങ്കിൽ ആ വസ്ത്രങ്ങൾ നിങ്ങളൊന്ന് അമർത്തി കൊടുക്കും. So that you will get a space to accommodate the new dresses, അല്ലേ? അതല്ലെങ്കിൽ ഇവിടെ കിടക്കുന്ന വസ്ത്രത്തെ ഒന്നിങ്ങോട്ട് മാറ്റും കുറച്ച്, അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സ്പേസ് കിട്ടും. അപ്പോ ഇതേപോലെ തന്നെയാണ് നിങ്ങൾ ബുക്ക് ഷെൽഫിലും, അല്ലെ? അല അലോസരമായിട്ട് വെച്ചിരിക്കുന്ന ബുക്കിനെ നിങ്ങൾ ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വെക്കും. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സ്പേസ് കിട്ടും. അപ്പൊ പുതിയ ബുക്കിനെ നിങ്ങൾക്ക് അവിടത്തേക്ക് കയറ്റി വെക്കാം. This is what exactly happening in the cognitive schema also. അതായത് പുതിയ അറിവുകൾ നിലവിലെ സ്കീമയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുമ്പോൾ നിലവിലെ സ്കീമയിൽ ചില പരിഷ്കാരങ്ങളും നവീകരണങ്ങളും ഉണ്ടാവുന്നു. ഇതിനെയാണ് സംസ്ഥാപനം അഥവാ അക്കോമഡേഷൻ എന്ന് വിളിക്കുന്നത്. മനസ്സിലായല്ലോ? ഇതിനെയാണ് അക്കോമഡേഷൻ എന്ന് വിളിക്കുന്നത്. വാക്കുകളൊക്കെ കൃത്യമായി മനസ്സിലാക്കി പോകണം. എന്ന് വെച്ചാൽ അടുത്ത L P U P പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ്. അതൊരു പരീക്ഷയല്ല, അതൊരു ജീവിത പരീക്ഷയാണ്. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പഠിക്കണം. അടുത്തത്, തെറ്റായ ജോഡി ഏത്? So which one is wrongly matched? തെറ്റായ ജോഡി ഏത്? ആനിമിസം, പ്രാക്രിയാത്മക ഘട്ടം. പ്രാക്രിയാത്മക ഘട്ടം എന്ന് വെച്ചാൽ pre operational stage. Centration, pre operational stage. Conservation, reversibility, concrete operational stage. പിന്നെ എല്ലാം ശരിയാണ്. തെറ്റായ ജോഡി ഏതാണെന്നാ ചോദിച്ചത്. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാം ശരിയാണെന്നാണ്. ഇനി നോക്കാം, ആനിമിസം എന്താണ് ഈ ആനിമിസം? അതായത് ഇത് പിയാഷയായിട്ട് ബന്ധപ്പെട്ടതാണ്. പിയാഷയുടെ ഓരോ വികസന ഘട്ടത്തിലെയും വികസന പ്രക്രിയയെക്കുറിച്ച് പറയുന്നതാണ്. വികാസ ഘട്ടത്തിൽ സംഭവിക്കുന്ന വികാസ പ്രക്രിയകൾ. ആനിമിസം, ആനിമൽ, ആനിമലിന് എന്തുണ്ടാവും? ജീവൻ ഉണ്ടാവും. അപ്പൊ ആനിമിസം എന്ന് പറയുന്നത്, അതായത് കുട്ടികൾക്ക് ഒരു തോന്നലുണ്ട്. എന്താണ് ആ തോന്നല്? ജീവനില്ലാത്ത വസ്തുക്കൾക്കും ജീവനുണ്ട് എന്നുള്ളൊരു തോന്നൽ. ആ തോന്നലിനെയാണ് ആനിമിസം എന്ന് വിളിക്കുന്നത്. So this is very very simple. ഇതിലിപ്പോ എന്താ ഇത്രയും ആലോചിക്കാനുള്ള? ആനിമൽ എന്ന് മനസ്സിലാക്കുക. ആനിമിസം എന്ന് പറയുന്നത് ജീവനില്ലാത്തവർക്കും ജീവനുണ്ട് എന്നുള്ള തോന്നല്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു അഞ്ച് വയസ്സായ കുട്ടി അല്ലെങ്കിൽ ഒരു നാല് വയസ്സായ കുട്ടി, said for four years young child or five years young child, നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടിയെ തന്നെ ഉദാഹരണത്തിലേക്ക് കൊണ്ട് കൊണ്ടുപോകാം. ആ കുട്ടിയുടെ കയ്യിൽ നിങ്ങളൊരു പാവക്കുട്ടിയെ കൊടുത്തു. ഒരു പെൺകുട്ടി പാവക്കുട്ടി, ഒരു ആൺകുട്ടി ആയിക്കോട്ടെ, ഒരു പാവക്കുട്ടീനും കൊടുത്തു, ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു പാവക്കുട്ടി. ആ പാവക്കുട്ടിക്ക് എന്തുണ്ട്? ഡ്രസ്സുണ്ട്, മുടിയുണ്ട്, ആ മുടി ചുരുട്ടി ഒരു റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടിയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. സോ കണ്ടാല് പാവക്കുട്ടി. നിങ്ങളുടെ കുട്ടി എന്ത് ചെയ്യും? നാല് വയസ്സുള്ള കുട്ടി ഈ പാവക്കുട്ടിയെ എടുത്തിട്ട് ഉമ്മ കൊടുക്കും.
ഈ പാവക്കുട്ടിയുടെ പുറത്ത് തലോടി കൊടുക്കും, ഇതിൻ്റെ തലയിൽ തലോടും. ഓക്കെ, ഒരു ചീർപ്പെടുത്തിട്ട് ഈ ഈ പാവക്കുട്ടിയുടെ മുടി ചീകി കൊടുക്കും. എന്നിട്ട് ലേശം പൗഡർ ഉണ്ടെങ്കിൽ ആ പൗഡർ ഈ കുട്ടിയുടെ ഈ പാവക്കുട്ടിയുടെ മുഖത്ത് പുരട്ടും. വേണമെങ്കിൽ രാത്രി കിടക്കാൻ നേരം ഓരത്ത് ചേർത്ത് വെക്കും. എന്തുകൊണ്ട് നിങ്ങളുടെ നാല് വയസ്സുള്ള കുട്ടി ഇതൊക്കെ ചെയ്യുന്നു? Because ഈ നാല് വയസ്സുള്ള കുട്ടി ചിന്തിക്കുകയാണ്, എന്ത്? ജീവനില്ല. യഥാർത്ഥത്തിൽ ഈ പാവക്കുട്ടിക്ക് ജീവനില്ല. പക്ഷെ ജീവനില്ലെങ്കിലും അതിന് ജീവനുണ്ട് എന്നുള്ള തോന്നൽ. ഈ വൈജ്ഞാനിക പ്രക്രിയ, ഈ തോന്നൽ, ഈ തോട്ട് പ്രോസസ് സംഭവിക്കുന്നത് ഏത് സ്റ്റേജിലാണ്? സെൻസറി മോട്ടോർ സ്റ്റേജിൽ ഇത് സംഭവിക്കില്ല. ഇങ്ങനെ ചിന്തിക്കാൻ കുട്ടിക്കാവില്ല. യഥാർത്ഥത്തിൽ ഈ ചിന്ത വരുന്നത് ഏത് സ്റ്റേജിലാണ്? പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള സമയത്താണ് കുട്ടികളിൽ ഈ ഒരു ചിന്ത വരുന്നത്, അതായത് animism. Okay, so this is correct. എല്ലാവർക്കും AIMS സ്റ്റഡി സെന്ററിലെ ഈ വീഡിയോ കാണുന്ന എത്ര പേരുണ്ടോ എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, കാരണം നിങ്ങൾക്ക് മനസ്സിലാകാതെ പോവുക എന്ന് പറയുന്നത് ഞാൻ എന്നോട് ചെയ്യുന്ന ഒരു നീതികേടായിരിക്കും. അതാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. ഇനി രണ്ടാമത്തെ സെൻട്രേഷൻ. സെൻട്രേഷൻ എന്ന് വെച്ചാൽ കേന്ദ്രീകരണം. എന്താ സെൻട്രേഷൻ? ഒന്നുമില്ല. അതായത് പല മാനങ്ങളുള്ള പല മാനങ്ങളുള്ള വിഷയങ്ങളുണ്ടാവും. ഓക്കെ, പക്ഷേ പല മാനങ്ങളുള്ള വിഷയങ്ങൾ, ഡിഫറെന്റ് ആംഗിൾസ് ഉള്ള വിഷയമാണെങ്കിലും കുട്ടികൾക്ക് ഒറ്റ ആംഗിളിൽ കൂടി മാത്രമേ ആ വിഷയത്തെ കാണാൻ വേണ്ടി പറ്റൂ. See, though the subject have has different angles, but the child is only able to think only in a particular angle. നമ്മളിപ്പോ കോവിഡ് എടുക്കാം. കോവിഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും ഒരുപാട് രീതിയിൽ കൂടി ചിന്തിക്കാൻ പറ്റും. ഒരു ഡോക്ടർക്കാണെങ്കിലോ എനിക്ക് ഞാനും നിങ്ങളും ചിന്തിക്കുന്നതിൻ്റെ പത്തോ നൂറോ ഇരട്ടി രീതിയിൽ വൈവിധ്യമാർന്ന രീതിയിൽ കോവിഡിനെ കുറിച്ച് ചിന്തിക്കാം. പക്ഷേ ഒരു രണ്ടോ മൂന്നോ വയസ്സിലുള്ള, മൂന്നോ നാലോ വയസ്സിലുള്ള പ്രീ ഓപ്പറേഷണൽ ഈ സ്റ്റേജിലുള്ള ഒരു കുട്ടിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല. കുട്ടിക്ക് എന്തേ അറിയൂ? കുട്ടി എന്താ കാണുന്നത്? കോവിഡ് വരുന്നു, ആൾക്കാർ മരിക്കുന്നു. അപ്പൊ കുട്ടി വിചാരിക്കും കോവിഡ് വന്നാൽ മരിക്കും. So he can only think about one angle. Whereas ഒരു ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലുള്ള എനിക്കോ നിങ്ങൾക്കോ നമുക്ക് പല തരത്തിൽ ചിന്തിക്കാൻ വേണ്ടി പറ്റും. അപ്പോ പല ആംഗിളുള്ള വിഷയത്തിൽ വെറും ഒറ്റ ആംഗിളിൽ മാത്രമേ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അതിനെയാണ് സെൻട്രേഷൻ എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കുക, ഇത് ഒരു ചിന്താ പരിമിതിയാണ്. ഇത് ഒരു ചിന്തയുടെ വൈവിധ്യമല്ല, മറിച്ച് ചിന്തയുടെ ഒരു പരിമിതിയാണ്. അപ്പോ ഈ ചിന്താ പരിമിതി നമ്മൾ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൽ കാണുന്നു. Now conservation, reversibility. Conservation അതായത് അളവിൽ ആകൃതിയിൽ മാറ്റം വരുമ്പോൾ അളവിൽ മാറ്റം വരില്ല എന്നുള്ള ഒരു തോന്നൽ, ഇതിനെയാണ് കൺസർവേഷൻ എന്ന് വിളിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാം എന്ത്, നമ്മൾ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് വെള്ളം രണ്ട് കുപ്പിയിൽ ഒഴിക്കുന്നു. ഒന്ന് ഒരു വ്യാപ്തമുള്ള കുപ്പിയിൽ ഒഴിക്കുന്നു, ഒന്ന് ഒരു വ്യാപ്തം കുറഞ്ഞ കുപ്പിയിൽ ഒഴിക്കുന്നു. രണ്ടിലും ഒരു ലിറ്റർ വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം രണ്ടും തുല്യമാണ് എന്ന്. എന്നാൽ കുട്ടികൾക്ക് അങ്ങനെ അറിയണമില്ല. അതായത് ദേ ലാക്ക് കൺസർവേഷൻ. വേറസ് ഞാനും നിങ്ങളും നമുക്ക് രണ്ടുപേർക്കും കൺസർവേഷൻ ഉണ്ട്. അതായത് അളവിൽ ആകൃതിയിൽ മാറ്റം വരുമ്പോൾ അളവിൽ മാറ്റം വരുന്നില്ല എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. പക്ഷെ ഒരു കുട്ടിക്കറിയില്ല. ആ കുട്ടിക്ക് അറിയില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലെ കുട്ടിക്ക് ലാക്ക് ഓഫ് കൺസർവേഷൻ ഉണ്ട് എന്നാണ്. അപ്പൊ കൺസർവേഷൻ ഡെവലപ്പ് ചെയ്യുന്നത് എപ്പോഴാണ്? മൂർത്ത ക്രിയാത്മക ഘട്ടത്തിലാണ്. ഓക്കെ, then reversibility, പ്രത്യാവർത്തനം അല്ലെങ്കിൽ ഉഭയദിശീയ ചിന്ത, പ്രത്യാവർത്തന ചിന്ത അല്ലെങ്കിൽ ഉഭയദിശീയ ചിന്ത. ഞാൻ പറയുന്നു, മുമ്പ് പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണിത്. എയേക്കാൾ വലുതാണ് ബി എന്ന് അധ്യാപകൻ പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലാവും ബിയേക്കാൾ ചെറുതാണ് എ എന്ന്. ഡൽഹിയേക്കാൾ ചെറുതാണ് മുംബൈ എന്ന് വെച്ചാൽ മുംബൈയേക്കാൾ വലുതാണ് ഡൽഹി. കോഴിക്കോടിനേക്കാൾ വലുതാണ് കൊച്ചി എന്ന് വെച്ചാൽ കൊച്ചിയേക്കാൾ ചെറുതാണ് കോഴിക്കോട്. ഇങ്ങനെ റിവേഴ്സ് ചെയ്ത് ചിന്തിക്കാനുള്ള കഴിവിനെയാണ് റിവേഴ്സബിലിറ്റി അഥവാ ഉഭയദിശീയ ചിന്ത അഥവാ പ്രത്യാവർത്തന ചിന്ത എന്നൊക്കെ പറയുന്നത്. അപ്പോ കൺസർവേഷനും എബിലിറ്റി ടു കൺസേർവ്, അതായത് conservation. Similarly, ability to think in a reversible way. ഇതൊക്കെ മൂർത്ത ക്രിയാത്മക ഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ തെറ്റായ ജോഡി ഏത്? തെറ്റായ ജോഡി ഒന്നുമില്ല, ഇവയെല്ലാം ശരിയാണ് കേട്ടോ. ഓക്കെ, ഒരുപാട് വിശദീകരണം ആവുന്നുണ്ടെന്ന് തോന്നുന്നു. ബുദ്ധിവികാസത്തിന്റെ പടിവാതിലെന്നും ഭ്രൂണാവസ്ഥയിലെ ശാസ്ത്രജ്ഞരെന്നും കുട്ടികളെ പിയാഷെ വിശേഷിപ്പിച്ചത് ഏത് പ്രായത്തിലെ കുട്ടികളെയാണ്? So it's a very very important question. Again I am telling that underline with all available colour pencils. Okay, ബുദ്ധിവികാസത്തിന്റെ പടിവാതിൽ, അതിന്റെ ഇംഗ്ലീഷ് ഞാൻ ഇവിടുന്ന് എഴുതുന്നു, threshold of intelligence, threshold of intelligence എന്നും, പിന്നെയോ ഭ്രൂണാവസ്ഥയിലെ ശാസ്ത്രജ്ഞൻ, എംബ്രിയോണിക് സയന്റിസ്റ്റ്, എംബ്രിയോണിക് സയന്റിസ്റ്റ്. ബുദ്ധിവികാസത്തിന്റെ പടിവാതിലെന്നും ഭ്രൂണാവസ്ഥയിലെ ശാസ്ത്രജ്ഞൻ എന്നും കുട്ടികളെ പിയാഷെ വിശേഷിപ്പിച്ചത് ഏത് പ്രായത്തിലുള്ള കുട്ടികളെയാണ്? പൂജ്യം മുതൽ ഒരു മാസം വരെയുള്ള കുട്ടികളെ, ഒന്ന് മുതൽ നാല് മാസം വരെയുള്ള കുട്ടികളെ, നാല് മുതൽ എട്ട് മാസം വരെയുള്ള കുട്ടികളെ, എട്ട് മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കുട്ടികളെ. So unless you go very deep into Piaget, you cannot answer this question. ഒരു സാധാരണ പുസ്തകത്തിൽ സാധാരണ ഒരു ഗൈഡ് വായിച്ച് പോകുന്ന സാധാരണ കുട്ടികൾക്ക് ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം എഴുതാൻ വേണ്ടി പറ്റില്ല. You will have to read thoroughly and deeply. Okay, ഞാൻ പറഞ്ഞുതരാം. ഇത് ഇത് ഇതെല്ലാം സംഭവിക്കുന്നത് നമുക്കറിയാം സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്. അതായത് പൂജ്യം വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെ സെൻസറി മോട്ടോർ സ്റ്റേജിൽ. ഇതിനെ പിയാഷെ അഞ്ച് സ്റ്റേജ് ആക്കിയിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ചെറുങ്ങനെ ചെറുങ്ങനെ. അതായത് ഈ പൂജ്യം മുതൽ ഒരു മാസം വരെ സംഭവിക്കുന്നത്, ഇതിനെ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഞാനിവിടെ എഴുതുന്നത് പ്രാഥമിക ചാക്രിക പ്രാഥമിക ചാക്രിക പ്രതികരണ ഘട്ടം.
ഇനി ഒരു വയസ്സ് മുതൽ രണ്ട് രണ്ട് വയസ്സ് വരെയുള്ള ഇതിനെ പറയുന്നു ദ്വിതീയ ചാക്രിക പ്രതികരണ ഘട്ടം, അതായത് സെക്കൻഡറി സർക്കുലർ റിയാക്ഷൻ സ്റ്റേജ്. അതായത് ഒരു മാസം മുതൽ നാല് മാസം വരെ. നാല് മാസം മുതൽ എട്ട് മാസം വരെ എന്താ സംഭവിക്കുന്നതെന്നറിയോ? സി നാല് മാസം മുതൽ എട്ട് മാസം വരെ ഇവിടെ ദ്വിതീയ ചാക്രിക പ്രതികരണം വന്നല്ലോ കുട്ടിയിൽ. അപ്പോ ദ്വിതീയ സ്കീമകളുടെ ഏകോപനം, ദ്വിതീയ സ്കീമകളുടെ ഏകോപനം, Internalization of secondary schema. Okay, ഇനി എട്ട് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ സംഭവിക്കുന്നത് തൃതീയ ചാക്രിക പ്രതികരണ ഘട്ടം. തൃതീയ ചാക്രിക പ്രതികരണ ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെർഷ്യറി സർക്കുലർ റിയാക്ഷൻ സ്റ്റേജ്, ഒരു വയസ്സ് വരെ. പിന്നെ ഇപ്പൊ ഇവിടെ മൂന്ന് ഒന്ന് നാലായില്ലേ. ഇനി പിന്നെ വരുന്നത് പന്ത്രണ്ട് മാസം മുതൽ പതിനെട്ട് മാസം വരെ, അതായത് ഒന്ന് മുതൽ ഒന്നര വയസ്സ് വരെ സംഭവിക്കുന്നത് തൃതീയ സീമകളുടെ തൃതീയ സ്കീമകളുടെ ഏകോപനം. ഓക്കെ, തൃതീയ സ്കീമകളുടെ ഏകോപനം. പിന്നെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് മാസം വരെ, ഇരുപത്തിനാല് മാസം വരെ, അതായത് രണ്ട് മാസം വരെ സംഭവിക്കുന്നത് ഇന്റേണലൈസേഷൻ ഓഫ് സ്കീമ, അതായത് അറിവിനെ നിലവിലെ സ്കീമയിലേക്ക് ഇന്റേണലൈസ് ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് വയസ്സിനുള്ളിൽ ഇത്രയും സ്റ്റേജിൽ കൂടി കുട്ടികൾ പോകുന്നുണ്ട് എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ പിയാഷെ പറയുന്നത്. അപ്പൊ അതിൽ തന്നെ നാല് മാസം മുതൽ എട്ട് മാസം വരെയാണ് എന്ത് സംഭവിക്കുന്നത്? ദ്വിതീയ സ്കീമകളുടെ ഏകോപനം ഉണ്ടാകുന്നത്. നോക്കൂ, ഈ ആദ്യത്തെ ഒരു മാസം വരെ പ്രാഥമിക ചാക്രിക ഘട്ടം, അവിടെ സ്കീമ എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിച്ചില്ല. രണ്ട്, ഒരു മാസം മുതൽ നാ നാല് മാസം വരെ ദ്വിതീയ പ്രാഥമിക ചാ ചാക്രിക പ്രതികരണ ഘട്ടം, അവിടെ പ്രതികരണം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, സ്കീമ ഉണ്ടാവുന്നില്ല. സ്കീമ നമ്മൾ ഉപയോഗിച്ചില്ല. പിന്നെ സ്കീമ എന്നുള്ള വാക്ക് നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? സി, നാല് മാസം മുതൽ എട്ട് മാസം വരെ സ്കീമകളുടെ ഏകോപനം. ഈ സ്കീമകളുടെ ഏകോപനം വരുമ്പോഴാണ് കൊച്ചു ശാസ്ത്രജ്ഞന്മാരുണ്ടാവുന്നത്. എംബ്രിയോണിക് സയന്റിസ്റ്റ്, ഭ്രൂണാവസ്ഥയിലെ ശാസ്ത്രജ്ഞൻ എന്ന് വെച്ചാൽ ഭ്രൂണാവസ്ഥയിൽ ഗർഭസ്ഥാവസ്ഥയിലാണെന്നല്ല പറയുന്നത്, ഒരു ശാസ്ത്രജ്ഞൻ ജനിക്കുന്നത് ഈ സമയത്താണ്. ഒരു കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കറിയാം സ്കീമ എന്നുള്ള വാക്ക് വരുന്നത് ഈ നാല് മാസം മുതൽ എട്ട് മാസം വരെയുള്ള സമയത്താണ്. സോ ഈ സമയത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ബുദ്ധി വികാസത്തിന്റെ പടിവാതിൽ. പടിവാതിൽ എന്ന് വെച്ചാൽ ഒരു ത്രഷോൾഡ് ലെവലുണ്ട്. ഈ ലെവൽ കഴിയുമ്പോഴാണ് അത് വികസിക്കുന്നത്. അതുവരെ അത് വികസിക്കില്ല. നമ്മൾ ഈ സോഡക്കുപ്പിയുടെയൊക്കെ മേലെ ഒരു ഒരു പിന്നെ മെലിഞ്ഞ ഭാഗവും അതിനുള്ളിലൊരു സോഡയും ഒരു കുപ്പിയുമില്ലേ, അതാണ് അതിൻ്റെ ത്രഷോൾഡ് ലെവൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തിനും ഒരു ത്രഷോൾഡ് ലെവലുണ്ട്, അതിന് മേലെ പോകുമ്പോഴാണ് അതിന് വികാസം ഉണ്ടാവുന്നത്. അപ്പോൾ ബുദ്ധിവികാസത്തിന്റെ പടിവാതിൽ എപ്പോഴാണ് ബുദ്ധി വികസിക്കാൻ തുടങ്ങുന്നത്? അതിൻ്റെ ENTRY, പടിവാതിൽ. വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മളൊരു വാതിലുണ്ടാവില്ലേ, അതിലൊരു പടി ഉണ്ടാവില്ലേ? അപ്പൊ ബുദ്ധിയുടെ വികാസത്തിന്റെ പടിവാതിൽ നടക്കുന്നത് നാല് മാസം മുതൽ എട്ട് മാസം വരെയാണ്. ഇതേ അവസ്ഥയിലെ കുട്ടികളെയാണ് ഭ്രൂണാവസ്ഥയിലെ ശാസ്ത്രജ്ഞർ എന്ന് വിളിച്ചത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പറയണമെങ്കിൽ ഒരു ചോദ്യം തന്നെ എടുത്താൽ അരമണിക്കൂറൊക്കെ പറയണം. അപ്പൊ it's quite impossible as you know.